സങ്കടം, ഒരുപാട് സങ്കടം, ഒരു ജീവൻ പോകുന്നൊരു കാര്യമാണ്.
തുള്ളി വെള്ളം പോലും ഒന്നും കഴിക്കുന്നുമില്ല, ഇങ്ങനെ കിടക്കുക.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു വിഷയമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ പോകുന്നത്. ഓൺ വോയിസ് ഒന്നും ചെയ്യാൻ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നുമായിട്ട് ഞങ്ങൾ വരാറില്ലായിരുന്നു. അപ്പോൾ ഇതൊന്ന് നിങ്ങളോട് പറയുക, പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു അത്യാവശ്യ കാര്യമാണ്, ഒരു സങ്കടം, ഒരുപാട് സങ്കടം, ഒരു ജീവൻ പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ ആരും വിഷമിച്ചായിരിക്കില്ല കേട്ടോ. കാരണം ഞങ്ങളുടെ ഒരു സങ്കടം ഞങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക, ഇല്ലാത്തവർക്ക് തള്ളിക്കളയാം. അപ്പോൾ എന്താണെന്നുള്ളത് പറയുക. എന്നെ
അതായത് ഇവിടുത്തെ കാര്യമല്ല, എൻ്റെ വീട്ടിൽ നിന്നാണ് മമ്മി വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നത്. അവിടെ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു,
ചെറിയ രീതിയിലെല്ലാം ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക, നമ്മുടെ ഒരു വലിയൊരു ഉപജീവന മാർഗം നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്.
അപ്പോൾ വീട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആടുകളാണ് മെയിനായിട്ടും ഉപജീവനത്തിന് വേണ്ടിയിട്ട്. പിന്നെ കൃഷിയുണ്ട്, പക്ഷെ കൂടുതലായിട്ട് നോക്കുന്നത് ആടിനെയാണ്.
അത്
അപ്പം എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് മമ്മി ആടിനെയാണ് പിടിച്ചു കൊടുക്കുന്നതൊക്കെ.
പിടിച്ചു കൊടുക്കുന്ന
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിൽ പോയ സമയത്തും നമ്മുടെ ഒരാട് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് ഈ മാസം ഈ ഏപ്രിൽ 16-ാം തീയതി അതിൻ്റെ ഡേറ്റ് ആയിരുന്നു, പ്രസവിക്കാനുള്ള ഡേറ്റ് ആയിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ അതിന് പ്രസവവേദന വന്നു. പ്രസവവേദന വന്നിട്ടും കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നില്ല.
പുറത്തേക്ക് വരുന്നില്ല. കാരണം കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരാതെ ഒരു സമയത്തിൽ കൂടുതൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, പ്രസവത്തിൻ്റെ ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കുറച്ച് പുറത്തേക്ക് വന്നിട്ട് ബാക്കി പുറത്തേക്ക് മൊത്തം പോരാതിരുന്ന് കഴിഞ്ഞാൽ അപകടമാണ്, ചത്തുപോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതെ വന്നു കഴിഞ്ഞപ്പോൾ
ഭയങ്കര ടെൻഷനായി.
ഡോക്ടറെ വിളിച്ചു.
സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടൻ എങ്ങനെയും അതിനെയൊക്കെ വലിച്ച് പുറത്ത് ചാടിക്കുന്ന, ചാടിയില്ല, വന്നില്ല.
ഇതിലൊക്കെ വലിച്ച് പുറത്തിടുന്നതാണ്. ഈ പ്രാവശ്യം വലിച്ചിട്ടും ചാടിയില്ല, വന്നില്ല,
അപ്പോൾ എന്നാക്കി ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കൈയിട്ട് എടുക്കുക ചെയ്തേ.
പുറത്തെടുത്തു. അങ്ങനെ എടുത്തപ്പോൾ 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു,
3 കുഞ്ഞുങ്ങളും പക്ഷെ ചത്തുപോയിട്ടോ.
ചത്തുപോയി. കാരണം ആ സമയം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടാൻ പാടാണ്.
3,
അപ്പോൾ വലിയ ആഗ്രഹിച്ച് ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലുന്ന സമയത്തായാലും മമ്മി പറയുന്നു, ഇനി നിങ്ങൾ വരുമ്പോൾ പാലുണ്ടാവും ആദിക്കുട്ടനെ കൊടുക്കാനായിട്ട്.
അതെ,
അപ്പോൾ അന്ന് എന്നും ആടുണ്ട്, എപ്പോഴും വീട്ടിൽ ആടുണ്ട്.
കുഞ്ഞുങ്ങളുണ്ടാവും.
ആടാണ് ഏറ്റവും കൂടുതൽ വളർത്തുന്ന. ആട് വളർത്തൽ മമ്മിയുടെ ഒരു വലിയൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
പണ്ട് മുതലേ ഉള്ളത് ആടിനെന്ന് പറഞ്ഞാൽ അത്രയും
ഭയങ്കര, അതായത് മക്കളെക്കാളും സ്നേഹം അതുങ്ങളോടുണ്ട്. അത്രയ്ക്കും സ്നേഹത്തോടെ വളർത്തുക. മൃഗങ്ങളോട് ചില ആളുകൾക്ക് ഭയങ്കര ഒരു താല്പര്യമായിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. അവർ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ആയിരിക്കും അവരെ കാണുന്നതും.
അതുങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് പോലും ഭക്ഷണമൊക്കെ തരത്തുള്ളൂ. ആ ഒരു രീതിയിലാണ് ഭയങ്കര.
അത്രയ്ക്കും കാരണം മൃഗങ്ങളോട് സ്നേഹം ഉള്ള ആളുകൾക്കറിയാം, വീട്ടിൽ മൃഗങ്ങളൊക്കെ ഉള്ളവർ അതുപോലെ സ്നേഹത്തോടെ കരുതലോടെ വളർത്തുന്ന ആളുകൾക്കും അറിയാം അവർ നമ്മുടെ കുടുംബത്തിലെ ഒരംഗം പോലെ മാറും എന്നുള്ളത്.
അപ്പം
അത്രയ്ക്കും നമുക്ക് എന്തെങ്കിലും അതുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും നമുക്ക് വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇതിങ്ങനൊരു
അത് ആടുള്ളത് കൊണ്ട് തന്നെ മൃഗങ്ങളുള്ളവരുടെ വീട്ടിലറിയാലോ, നമുക്ക് എവിടെയും പോയി നിൽക്കാനോ പോവാനോ ഒന്നും പറ്റത്തില്ല.
അതെ
ആരേലും ഒരാൾ കണ്ടിന്യൂസ് വീട്ടിൽ വേണം.
അതെ,
അപ്പം അങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നതാണ് ഈ ആടുകളെ.
ഇത് അതെ, ഇതൊന്നും അല്ല ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ആ 3 കുഞ്ഞുങ്ങൾ ചത്തുപോയി. അതിനുശേഷം പിന്നെ ഈ തള്ളയാടിന് പാലുണ്ടാവും. കാരണം പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇതിന് പാലുണ്ട്. പാല് കുഞ്ഞുങ്ങൾ കുടിക്കാതെ വന്നു കഴിഞ്ഞാൽ അകട്ടി കെട്ടി കിടന്നിട്ട് ഇത് അകിടുവീക്കം ഉണ്ടാവും. അകിടുവീക്കം ഉണ്ടായി കഴിഞ്ഞാൽ അതിലും പ്രശ്നമാണ്. അപ്പോൾ ഫുൾ ടൈം ഇരുന്ന്
ഫുൾ ടൈം ഇരുന്ന് കറന്ന് കളഞ്ഞുകൊണ്ടിരിക്കുക, കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മമ്മി പറഞ്ഞു, ഇപ്പം റെസ്റ്റ് എടുക്കാനോ സമയമൊന്നും ഇല്ലടി, ഫുൾ ടൈം ഇതിനെ ഇങ്ങനെ കറന്നുകൊണ്ട് കളയുക, അതിൻ്റെ
രാത്രിയിലൊക്കെ ഇരുന്ന് കറക്കണം.
കറക്കണമല്ലോ.
പാലുള്ള ആടായിരുന്നു.
നല്ല പാലുള്ള ആടായിരുന്നു. അപ്പം അതങ്ങനെ ആയി. അത് കഴിഞ്ഞ് ഇന്ന് ഇപ്പം മമ്മി വിളിച്ച്, ഇന്ന് വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് മമ്മി, ഞാൻ വിചാരിച്ചു ഈ സമയത്ത് വിളിക്കുന്നില്ല, സാധാരണ രാത്രിയാകുമ്പോഴാണ് ആദ്യക്കൂട്ടനെ കാണാൻ വേണ്ടി പപ്പയും മമ്മിയും കൂടി വിളിക്കാറ്. ഇതിപ്പോൾ ഒരു ഉച്ചയായപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ മമ്മി, ഞാൻ വിചാരിച്ചു ഇതെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്, പെട്ടെന്ന് പേടിച്ചു പോയി, എന്തെങ്കിലും എമർജൻസി ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീഡിയോ കോളാണ് വിളിച്ചത്. വിളിച്ച ഉടനെ എന്നോട് പറഞ്ഞു, എടി എൻ്റെ ആട് പോയടി. ഞാൻ വിചാരിച്ചു ദൈവമേ ഇതെന്നതാ ഈ പറയുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, എടി എൻ്റെ ആ തള്ളയാടിന് പോകുന്നാടി തോന്നുന്നു. ഞാൻ പറഞ്ഞു എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അതായത് ഈ പ്രസവിച്ച അമ്മയാട് അവിടെ ആവശ്യമായിട്ട് കിടക്കുന്ന എന്നെ വീഡിയോ കോളിൽ കാണിച്ചു തന്നു. കിടക്കുക നമ്മുടെ ഷീറ്റിനടിയിൽ, അതായത് ഫ്രണ്ട് വശത്തിട്ടിരിക്കുന്ന ഷീറ്റിനടിയിൽ കൊണ്ട് കിടത്തിയിരിക്കുക നോട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിച്ചു അതിനെന്നാ പറ്റിയെന്ന്. അന്നേരം പറഞ്ഞു, അതിന് വയറ് വീർത്തിട്ട് നടക്കാൻ പോലും പറ്റാതെ അവശ നിലയിൽ കിടക്കുവാണ്. അപ്പം ഞാൻ ചോദിച്ചു അതെന്നാ പറ്റി? അപ്പോൾ ഡോക്ടറിനെ വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. ഡോക്ടറിനെ വിളിച്ചു, ഡോക്ടർ വന്നു. ദഹനക്കേടാന്നാണ് പറഞ്ഞത്. എന്നിട്ട് ദഹനക്കേടിനുള്ള ഇഞ്ചക്ഷൻ വെച്ചു. പക്ഷെ മരുന്ന് തന്നിട്ട് അത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, വാ തുറക്കുന്നില്ല, അതൊരു തുള്ളി വെള്ളം പോലും ഒന്നും കഴിക്കുന്നുമില്ല, ഇങ്ങനെ കിടക്കുക. അപ്പം അത് പോകുന്നാടി തോന്നുന്നത്, കാരണം അതിൻ്റെ വിറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു എന്നോട്. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാൽ മമ്മിക്ക് അതിലും ഭയങ്കര വിഷമമാണ്. മമ്മി പറയും, അതിന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് രാവിലെ തൊട്ടൊന്നും ഭക്ഷണം പോലും ഇറങ്ങുന്നില്ല, കുടിക്കാൻ പോലും വെള്ളം പോലും ഇറങ്ങുന്നില്ലടി, ഇതിനെ ഇങ്ങനെ നോക്കി ഇതിൻ്റെ അടുത്തുനിന്ന് പോകാൻ പോലും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു പപ്പ എന്തേ? പപ്പ സങ്കടപ്പെട്ട് പോയി കിടപ്പുണ്ടെടി എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ 3 ആട്ടും കുഞ്ഞുങ്ങളും പോയി, തള്ളയാടും പോയി. ആകെ ഇപ്പം 4 ആടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മമ്മിക്ക് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മമ്മി ആടുകളുടെ എണ്ണമൊക്കെ ചുരുക്കി കുറച്ചാക്കിയായിരുന്നു. അതിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന അതും കൂടെ നഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് സങ്കടം.
കാരണം ഈ വയ്യായികയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ആട്ടിൻപാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ
അതെ, ഒരു ഗുണം ഉണ്ടാകും.
ചെറിയൊരു ആരോഗ്യം ഉണ്ടാകും. വേറെ ഒന്നും കഴിക്കാൻ എന്താ പറയുക, ഈ വെരിക്കോസ് വെയിനും വേറെ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട് മമ്മിക്ക്. അപ്പോൾ ഇത് കുടിക്കുന്നതിൻ്റെ ഒരു പച്ചലൊക്കെയാണ് പിടിച്ച് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞു.
അപ്പം മമ്മിക്ക് ഭയങ്കര സങ്കടം. അതും അതിന് പുറമെ ഏറ്റവും സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇത് മുന്നിൽ കിടന്നിങ്ങനെ
ജീവൻ അതാണ്. നമ്മുടെ വീട്ടിൽ നമ്മളൊരു അങ്ങനത്തെ പോലെ വളർത്തുന്ന ഒരു ജീവി ഇങ്ങനെ നമ്മുടെ മുന്നിൽ കിടന്ന് പിടയുന്ന കാണുമ്പോൾ ആർക്കായാലും അതിൻ്റെ ഒരു നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല.
അതാണ് ഏറ്റവും വലുത്.
നമ്മൾ അത്രയും സ്നേഹത്തോടെ വളർത്തുന്ന ഒരു മൃഗത്തിന് അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ഞാൻ വീഡിയോ കോളിലൂടെ കണ്ടിട്ട് തന്നെ എനിക്ക് സങ്കടമായി. അപ്പം ഞാൻ ഫുൾ ടൈം അതിനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്ന മമ്മിയുടെ പപ്പയുടെ അവൻ്റെയൊക്കെ അവസ്ഥ എന്നാന്ന് ഞാൻ വിചാരിച്ചു. കാരണം അവനെന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആടുകളെ. ഏറ്റവും കൂടുതൽ മമ്മിക്കും അവനുമാണ് ആടുകളെ ഇഷ്ടം. അവനാണ് ഫുൾ ടൈം കൊണ്ടുപോയി തീറ്റിക്കുന്നതും പറക്കുന്നതും പ്രസവിക്കാനുള്ള സമയത്ത് അതുങ്ങളെ നോക്കുന്നതും. അയ്യോ അതൊന്നും പറയണ്ട, രാത്രി എങ്ങാനുമാണെങ്കിൽ ഉറക്കം പോലും ഇല്ല അവർക്ക്. രാത്രി തൊട്ട് രാവിലെ വരെ എപ്പോഴാണോ പ്രസവിക്കുന്നത് അത്രയും സമയം വരെ ഇതുങ്ങളെ നോക്കിയിരിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ കിടന്നൊരു ജീവൻ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കായ വിഷമമുണ്ടാവും. അപ്പം മമ്മിയുടെ ആ ഒരു വിഷമം എത്രത്തോളം ഉണ്ടെന്ന്
നമുക്ക് വിഷമമുണ്ടാകും. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇവിടെ പണ്ട് ഇഷ്ടംപോലെ മൃഗങ്ങളെ വളർത്തിക്കൊണ്ടിരുന്നത്. പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ ഒരു പശു ചത്തുപോയി. ചത്തുപോയി എന്ന് പറഞ്ഞാൽ നറചനയായിട്ട് നിൽക്കുന്ന ഒരു കന്നിക്കിടാവ് ചത്തുപോയി. വലിയൊരു പശുവായിരുന്നു. അതുപോലെ തന്നെ ആട് ഇതുപോലെ തന്നെ പ്രസവിച്ചു. അകിട് വീക്കം വന്നിട്ട് അകിട് ലാസ്റ്റ് അകിടിൽ നമ്മുടെ വിരലിറങ്ങുന്ന പോലെ ആയിപ്പോയി. നീല കളറായിട്ട് ഇതുങ്ങോട്ട് ഇതായി അകിട് വീക്കം വന്ന് കൂടിയിട്ട് അതിന് ലാസ്റ്റ് കൊന്നുകളയേണ്ട അവസ്ഥ വന്നു. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മുടെ മുന്നിൽ ഒരുപാട് ചത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കാണുമ്പം നമുക്ക് അതിൻ്റെ ആ വേദന കൊണ്ട് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ല. അതിങ്ങനെ മൃഗങ്ങളെ വളർത്തി
അത് നേരാട്ടോ. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന കുറെ പേര് വിചാരിക്കും, അയ്യോ ഒരാടല്ലേ ഇതെന്ത് വീഡിയോ എന്ന് വിചാരിക്കും.
ഇതാണോ അതെ
പക്ഷെ ആ മൃഗങ്ങളെ വളർത്തുന്ന അതുങ്ങളോടുള്ള സ്നേഹം കാണിക്കുന്നവർക്ക് അതുങ്ങളെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആ വേദന മനസ്സിലാവത്തുള്ളൂ. അത് രക്ഷപ്പെടുവോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. കാരണം അത്രയും അവശയായി വിറയ്ക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പം പ്രാർത്ഥിക്കുക,
എന്തായാലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങളുടെ ആടല്ലേ, ഒരു മൃഗമല്ലേ എന്നൊന്നും പറഞ്ഞൊന്നും ആരെയും തമാശയായിട്ട് പോലും
തമാശയായിട്ട് കാണരുത്.
പറയില്ല.
പിന്നെ ആ ആടിനും ഉണ്ടാവുമല്ലോ വിഷമം അല്ലേ?
എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്നും പറയില്ലേ. എല്ലാം ജീവനും, പിന്നെ ജീവനുള്ളതല്ലേ, അതിൻ്റെ വിഷമമില്ലേ, പിന്നെ പ്രാണവേദനയല്ലേ.
അതുങ്ങളുടെ അതിൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിന് ഭയങ്കര വിഷമം ഉണ്ടാവും. പിന്നെ അതിപ്പം അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അതിന് മാത്രമേ അറിയത്തുള്ളൂ. അതിന് നമ്മളെപ്പോലെ പറയാനൊന്നും അറിയത്തില്ലല്ലോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ
ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.
അതെ.
അപ്പം വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ വീണ്ടും കാണാം. അതെല്ലാവർക്കും ടാറ്റാ, ബൈ.